Kannur central ജയിലിൽ നിന്നും ഒരു മാസം മുമ്പ് തടവ് ചാടിയ പ്രതിയെ കാമുകിയോടൊപ്പം അറസ്റ്റ് ചെയ്തു. തമിഴ്നാട്ടിലെ മധുരകാരക്കുടി കല്ലൽ എന്ന സ്ഥലത്തുള്ള രഹസ്യ കേന്ദ്രത്തിൽ നിന്നാണ് kannur കൊയ്യോട് സ്വദേശിയായ ഹർഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന കാമുകി മധുര സ്വദേശിനി അപ്സരയെ കണ്ടെത്തി ചോദ്യം ചെയ്തതോടെയാണ് ഒളിസങ്കേതത്തിൽ കഴിയുകയായിരുന്ന പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. ജയിലിൽ നിന്നും ബൈക്കിൽ രക്ഷപ്പെടാൻ സഹായിച്ചതിന് സഹോദരൻ റിസ്വാനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. kannur ACP വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം മധുര ഭാരതി നഗറിൽ വച്ചാണ് അറസ്റ്റ് ചെയ്തത്. കാമുകിയായ അപ്സര ടാറ്റു ജോലി ചെയ്തു വരികയാണ്. തലശ്ശേരിയിൽ വന്നപ്പോഴാണ് ഹർഷാദുമായി പരിചയത്തിലായതും പ്രണയത്തിലുമായതും. മധുരയിലെ ഒരു സബ് കളക്ടറുടെ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് രണ്ടാഴ്ചയോളം അവിടെയാണ് സുരക്ഷിതമായി harshad കാമുകിക്കൊപ്പം ആദ്യം താമസിച്ചത്. വധശ്രമം, കവർച്ച തുടങ്ങി 17 കേസുകളിൽ പ്രതിയായ harshad കഴിഞ്ഞ ജനുവരി 14-ന് കാലത്ത് 6:40-നാണ് ജയിലിൽ നിന്നും പുറത്തേക്കെന്നും പറഞ്ഞ് പത്രമെടുക്കാൻ പോയി രക്ഷപ്പെട്ടത്.